പാണ്ഡിത്യം പറയാൻ ഞാനൊരു പണ്ഡിതനല്ല, ലാളിത്യം പറയാൻ ഞാനൊരു സാത്വികനല്ല, പരിത്യാഗം പറയാൻ ഞാനൊരു പരിത്യാഗിയല്ല, സൂക്ഷ്മത പറയാൻ ഞാനൊരു സൂഫിയല്ല, വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല, പാണ്ഡിത്യം വിളമ്പാൻ ഞാനൊരു പണ്ഡിതനുമല്ല. പിന്നെയോ ഞാൻ ആരെന്നറിയോ? ജുദ്ലി ബി അഫ്വിക ഹാനൽ ഫഖീറു, ജുദ്ലി ബി അഫ്വിക ഹാനൽ ഫഖീറു. അല്ലാഹുവേ, പാണ്ഡിത്യത്തിന്റെ ആദർശം ജീവിതത്തിലേക്ക് വരികയും ജീവിതത്തെ സൂക്ഷ്മതയോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത ഈ മഹാപണ്ഡിത വര്യന്മാരുടെ മുമ്പ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സൂഫി പണ്ഡിത പാരമ്പര്യത്തിന്റെ മുമ്പ് വഹാനൽ ഫഖീറു, കർമ്മത്തിലും നർമ്മത്തിലും അറിവിലുമൊക്കെ ബാലാരിഷ്ടതകൾ പിന്നിട്ടിട്ടില്ലാത്ത വിനീതന് ഞാനൊരു പരമദരിദ്രനാണ്. വഹാനൽ ഫഖീറു, ഞാനൊരു പരമദരിദ്രനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഇഷ്ക് പറയാ ഞാനൊരാശിക്കുമല്ല. എന്നാൽ സർവപാപികളും രക്ഷപ്പെട്ടത് ഇഷ്ക് പറഞ്ഞിട്ടാണല്ലോ. എല്ലാവരും ജീവിതത്തിലേത് കൊടുമ്പാവിയുടെയും ഹൃദയത്തിൽ ആത്മാവിന്റെ സ്വർഗത്തിന്റെ പരിമളത്തിലേക്ക് കൂടണഞ്ഞത് ഈ ഇഷ്ക് പറഞ്ഞപ്പോഴാണല്ലോ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ ചൊല്ലുന്ന സലാത്തുകൾ, ഈ പറയുന്ന ഇഷ്കുകൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സുഹൃതമാക്കി നീ മാറ്റണേ അല്ലാ.